അയാട്രോ മാത്തമാറ്റിക്സ്, മെലോതീസിയ, ഇതൊന്നും ആരും കേട്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മുടെ ആസ്ട്രോളജിയിൽ അതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ സയൻസാണ്. അതായത് സൂര്യൻ, ചന്ദ്രൻ, മറ്റ് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് അതിൻ്റെ ആ ഒരു 12 രാശികൾ, കോൺസ്റ്റലേഷൻ, അപ്പോൾ അതിൻ്റെ 108 ഇഫക്ട്സ് ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ജ്യോതിഷപ്രകാരം ഗ്രഹസ്ഥാനം, ഗ്രഹസ്ഥിതി, ജാതകം അനുസരിച്ച് ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനാണ് ആസ്ട്രോളജിയിൽ. ഇതിന് മെഡിക്കൽ ആസ്ട്രോളജി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന, വരാൻ സാധ്യതയുള്ള ആ വ്യക്തിയുടെ മാനസിക ശാരീരിക തലത്തിലുള്ള അവസ്ഥകൾ. അപ്പം നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികളുമായിട്ട്, എൻഡോക്രൈൻ ഗ്ലാൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എനർജി പോയിൻറ്റ്സ്, ചക്രാസ് ആയിട്ട് വളരെയധികം കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ് നമ്മുടെ ആസ്ട്രോളജി, ആസ്ട്രോഫിസിക്സ്, ആസ്ട്രോണമി എല്ലാം. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം, ഓഗസ്റ്റ് 25 1609 എന്ന ചരിത്രം ഗലീലിയോ അദ്ദേഹത്തിൻ്റെ ടെലസ്കോപ്പ് ലോകത്തിന് അവതരിപ്പിച്ചു. അപ്പോൾ എങ്കിലും ഏതാണ്ട് 400-ൽ പരം വർഷം മുന്നേ മാത്രമാണ് ഗലീലിയോ ടെലസ്കോപ്പ് കണ്ടെത്തിയത്. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഭൂമിയിൽ നിന്ന് സൂര്യൻ മറ്റ് ഗ്രഹങ്ങൾ എത്ര അകലെയാണെന്നും എങ്ങനെയൊക്കെയാണ് ഈ നവഗ്രഹങ്ങൾ നമ്മെ സ്വാധീനിക്കുന്നതെന്നും ഒക്കെ പഠനം ഗുരുക്കന്മാരിലൂടെ, ഋഷിവര്യന്മാരിലൂടെ, സന്യാസ ശ്രേഷ്ഠന്മാരിലൂടെ വിവരിക്കപ്പെട്ടു. അപ്പോൾ നമ്മുടെ രാമായണം, മഹാഭാരതം, ഭാഗവതം, തുടർന്ന് പിന്നീട് അഷ്ടാവക്രഗീത, നാരദഭക്തി സൂത്ര, അങ്ങനെ നമുക്ക് വിഷ്ണു പുരാണം, ശിവപുരാണം, ബ്രഹ്മപുരാണം, ദേവി മാഹാത്മ്യം തുടങ്ങി അനേകം ഗ്രന്ഥങ്ങൾ. ഭഗവത്ഗീത തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ.
അപ്പോൾ അതിനകത്ത് ഒരുപാട് സൈക്കോളജിക്കൽ ആസ്പെക്ട്സും ഉണ്ട്. ഓരോ വ്യക്തിയുടെ ഓരോ ക്യാരക്ടേഴ്സ്. ഇപ്പോൾ 10 തലയുള്ള രാവണൻ എന്ന് പറഞ്ഞാൽ 10 തലയുണ്ടെന്നല്ല അർത്ഥം. മനുഷ്യൻ്റെ 10 നെഗറ്റീവ് ട്രെയ്റ്റ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. 10 നെഗറ്റീവ്, നിഷേധമായിട്ടുള്ള സ്വഭാവം, മനസ്ഥിതി എന്നതാണ് രാവണൻ്റെ 10 തല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ മിത്ത്, ഓരോ പുരാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തി അപ്പോൾ അതിൻ്റെ നമുക്ക് ഉള്ളറകളിലേക്ക്, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് കാലങ്ങൾ, നൂറ്റാണ്ടുകൾ, യുഗങ്ങൾ കഴിഞ്ഞിട്ടും ഈ സത്യങ്ങൾ ഇന്നേ കാലത്തും നിലനിൽക്കുന്നു. അപ്പോൾ ഓരോ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതിൻ്റേതായ ശാസ്ത്രീയത ഉണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഗലീലിയോ തന്നെ ടെലസ്കോപ്പ് കണ്ടെത്തിയിട്ട് വെറും 400-ൽ പരം വർഷമല്ലേ ആയിട്ടുള്ളൂ. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ എങ്ങനെയാണ് ഈ ഗുരുക്കന്മാർ അവരുടെ നഗ്ന നേത്രങ്ങളാൽ, അവരുടെ ജ്ഞാനദൃഷ്ടിയിലൂടെ പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചത്? അപ്പം നമുക്ക് എന്തെങ്കിലും ഇല്ല എന്ന് പറയണമെങ്കിൽ പ്രപഞ്ച രഹസ്യങ്ങൾ നമ്മളെല്ലാം അറിയണം. അങ്ങനെ നമുക്കറിയില്ലല്ലോ. അങ്ങനെ അറിഞ്ഞൂടാത്ത അവസ്ഥയിൽ നമുക്കൊന്നിനെയും ഇല്ല എന്നോ നിന്ദിക്കാനോ പറ്റില്ല. അതിനാൽ സത്യം സത്യമായിട്ടുള്ളത് ശാസ്ത്രീയമായിട്ട് നമുക്ക് വിശകലനം ചെയ്ത് അംഗീകരിക്കാം. അപ്പം അതിനാൽ മെഡിക്കൽ ആസ്ട്രോളജി എന്ന വിഭാഗവും ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്ന് കരുതി എല്ലാവർക്കും അതിൽ പറഞ്ഞതുപോലെ, പ്രതിപാദിച്ചതുപോലെ, അല്ലെ അഗസ്ത്യ മുനിവർ നാഡീ ജ്യോതിഷ്യം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഒരുപാട് പിന്നിൽ നിഗൂഢതയും ഒരുപാട് ഇതെങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കണക്കുകൾ എന്നത് സത്യത്തിൽ നമുക്കറിയില്ല. എന്തായാലും ശരി തന്നെ, ഒന്നിനും നിന്ദിക്കാതിരിക്കൂ. നല്ലതെങ്കിൽ സ്വീകരിക്കുക, താല്പര്യമില്ലാത്തവർ ഈ വഴിയിൽ യാത്ര ചെയ്യാതിരിക്കുക. എന്തായാലും ഓരോ മനുഷ്യർക്കും വന്ന് ഭവിച്ചേക്കാവുന്ന മാനസിക ശാരീരിക രോഗാവസ്ഥകൾ തീർച്ചയായിട്ടും നമുക്ക് മെഡിക്കൽ ആസ്ട്രോളജി വഴി നിർണ്ണയിക്കാൻ സാധിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു പ്രിക്കോഷൻ എടുക്കാമല്ലോ. നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം, നിങ്ങളുടെ ജീവിതശൈലി, ഇതെല്ലാം ഒന്ന് ചിട്ടപ്പെടുത്താനുള്ള ഒരു ഉപദേശം.